സങ്കീർത്തനം നാല്. എനിക്ക് നീതി നടത്തിത്തരുന്ന ദൈവമേ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഞെരുക്കത്തിൽ എനിക്കങ്ങ് അഭയമരുളി കാരുണ്യപൂർവം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. മാനവരെ, എത്ര നാൾ നിങ്ങൾ എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കും? എത്ര നാൾ നിങ്ങൾ പൊള്ളവാക്കുകളിൽ രസിച്ച് വ്യാജമന്വേഷിക്കും? കർത്താവ് നീതിമാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു. കോപിച്ചുകൊള്ളുക, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങൾ കിടക്കയിൽ വെച്ച് ധ്യാനിച്ച് മൗനമായിരിക്കുക. ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുവിൻ. ആര് നമുക്ക് നന്മ ചെയ്യും? കർത്താവെ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയാറുണ്ട്. ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. ഞാൻ പ്രശാന്തനായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവെ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. പ്രിയരെ, ദാവീദ് രാജാവ് ഈ സങ്കീർത്തനത്തിലൂടെ നമുക്ക് നൽകുന്ന വലിയൊരു ഉറപ്പുണ്ട്. എത്ര വിഷമതകളിലും എത്ര കഷ്ടപ്പാടിലും ഏതവസ്ഥകളിൽ നമ്മളായിരുന്നാലും നമ്മളുടെ വിളി കേൾക്കുന്ന ഒരു ദൈവം നമുക്കുണ്ടെന്നും നമ്മൾ ദൈവത്തോട് ചേർന്ന് അവൻ്റെ സ്നേഹത്തിൽ നിന്നുകൊണ്ട് അവനോട് ചോദിച്ചാൽ അതിനുത്തരം നൽകുന്നു. കാരണം പ്രാർത്ഥനയുടെ ശക്തി അത്ര വലുതാണ്. പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവം കൂടെയുണ്ടെന്നും എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്നുള്ള ഉറപ്പോടു കൂടിയുള്ള പ്രാർത്ഥനയായിരിക്കണമെന്നേ ഉള്ളൂ. നമ്മളുടെ ഓരോ കാര്യങ്ങൾക്കും ലഭിക്കുന്ന നീതിയും അതിൻ്റെ സന്തോഷവും അത് നമ്മളുടെ സ്വന്തം കഴിവ് കൊണ്ടാണെന്ന് ചിന്തിക്കാതെ നീതിമാൻ ദൈവമാണെന്നും ദൈവത്തിൽ നിന്നാണ് ആ നീതിയെന്നും സ്വയം എളിമയോടുകൂടി ദൈവത്തിൻ്റെ ചാരെ നിൽക്കാൻ ശ്രമിച്ചാൽ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും മാറ്റുവാനും നമുക്കെതിരായി വരുന്ന എല്ലാ അപവാദ പ്രചരണങ്ങളെയോ നമ്മളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയോ മാറ്റി ശാന്തിയും സമാധാനവുമായി എത്ര പ്രശ്നങ്ങളിലും രാത്രി സുന്ദരമായ ഉറക്കം, അത് ദൈവത്തിൻ്റെ തണലിൽ ഉറങ്ങി ഉണർന്നെഴുന്നേറ്റ് ഇരിപ്പാൻ നമുക്ക് ദൈവം ഇടവരുത്തും. കാരണം നമ്മളുടെ ഹൃദയത്തിൻ്റെ തെറ്റുകളും കുറ്റങ്ങളും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന പാപങ്ങളും അതിനൊക്കെ ഒരു സമയപരിധി കൊണ്ട് ആ ഒരു സമയപരിധിക്കുള്ളിൽ അവയ്ക്കൊക്കെ നമ്മൾ തന്നെ നമ്മളോട് തന്നെ ദോഷമാകുന്ന രീതിയിലേക്ക് തിരികെ വരുന്നൊരവസ്ഥയിൽ എത്ര തെറ്റുകൾ ചെയ്താലും അത് ക്ഷമിക്കാൻ തക്കതായ ഒരു പിതാവ് നമുക്കുണ്ടെന്നും ആ പിതാവിനോട് നമ്മൾ സ്നേഹത്തോട് ചോദിക്കുന്നത് സാധ്യമാക്കുമെന്നും ഉള്ളൊരു വിശ്വാസം വേണം. ഈ സങ്കീർത്തനത്തിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നത് എത്ര മധുരമായ ഉറപ്പ് ഉറച്ച വിശ്വാസമാണ്. യഥാർത്ഥ സന്തോഷവും സമാധാനവും അനുകൂല സാഹചര്യങ്ങളെയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെയും കരുതലിനെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എത്ര ആഴത്തിലുള്ള വേദനയാണെങ്കിലും നമ്മൾ ക്രിസ്തുവിൽ ദൈവം തൻ്റെ മുഖം നമ്മുടെ മേൽ ഉജ്ജ്വലമായി പ്രകാശിപ്പിച്ചിട്ടുണ്ടെന്ന് കരുതുകയും ആ ഈശോയിലൂടെ ദൈവത്തോട് നമ്മൾ ചോദിക്കുകയും ചെയ്താൽ തീർച്ചയായും അത് നമുക്ക് സാധ്യമാക്കും. ആത്യന്തികമായിട്ട് സന്തോഷത്തിൻ്റെ പൂർണ്ണതയും സമാധാനത്തിൻ്റെ അനുഗ്രഹവും നമുക്ക് യേശുവിലൂടെ സ്വീകരിക്കാനും അതിലൂടെ നമുക്ക് ജീവിക്കാനും സാധ്യമാകും. നമ്മുടെ ഓരോ ദിവസങ്ങളിലും ഉണ്ടാകുന്ന ഓരോ കഷ്ടതകൾക്കും ദുരിതങ്ങളിലും ഒക്കെ ഈ ഒരു സങ്കീർത്തനം എടുത്ത് വായിക്കുന്നത് വഴി ദൈവം നമ്മളുടെ വിളി കേൾക്കാനും നമ്മളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാനും നമ്മളോട് ചേർന്നുണ്ട് എന്നുള്ള വിശ്വാസം നമുക്ക് കൂടും. സർവശക്തനായ ദൈവം എല്ലാ മനുഷ്യരുടെയും, നമ്മളോട് ചേർന്നിരിക്കുന്ന എല്ലാവരുടെയും പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും തിരിച്ചറിഞ്ഞ് അതിലൂടെ ഉണ്ടാകാവുന്ന മാനസികവും ശാരീരികമായ വിഷമതകളിൽ നിന്നും എന്നും സന്തോഷവും സമാധാനത്തിൻ്റെ ഒരു ലോകത്തേക്ക് ഈ ഒരു ഉറക്കത്തിൽ നമുക്ക് സമാധാനമായി ഉറങ്ങുവാനും നാളെ ഉണർന്ന് സന്തോഷത്തിലും സമാധാനത്തിലും ഐശ്വര്യത്തിലും ജീവിക്കാനും ദൈവം നമുക്കെല്ലാവർക്കും ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.